ജംഗിൾ ബുക്കിലെ ബാലുവിന്റെയും മൗഗ്ലിയുടെയും ടാർസന്റെയും കഥകൾ കേട്ടാണ് നമ്മൾ ഓരോരുത്തരും വളർന്നത്. കാർട്ടൂണുകളിലെ കഥാപാത്രങ്ങളായിരുന്നു ഇവരെല്ലാം. ഒരിക്കലും മറക്കാനാവാത്ത കുട്ടിക്കാലം സമ്മാനിച്ച ഈ കഥാപാത്രങ്ങളെ ഇന്നും നെഞ്ചോടേറ്റുന്നവർ ധാരാളമാണ്. കർണാടകയിലെ ബെലഗാവി ജില്ലയിൽ ടാർസനെപ്പോലെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ഗ്രാമവാസികൾ തന്നെയാണ് അദ്ദേഹത്തിന് അങ്ങനെയൊരു പേര് നൽകിയത്. അതിന് കാരണവുമുണ്ട്. ഇയാളുടെ യഥാർത്ഥ പേര് ബുഡൻഖാൻ എന്നാണ്. കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം താമസിക്കുന്നത് സവദത്തി പ്രദേശത്തുള്ള വനങ്ങളിലാണ്. ഒരു കാലത്ത് ഒരു സാധാരണ ഗ്രാമീണനെപ്പോലെ കഴിഞ്ഞിരുന്ന ബുഡൻഖാൻ പെട്ടെന്നാണ് ഏകാന്ത ജീവിതം തിരഞ്ഞെടുത്തത്. ടാർസൻ എന്ന് പേര് നൽകാൻ കാരണം വനത്തിൽ താമസിക്കുന്നത് കൊണ്ടുമാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഭക്ഷണക്രമമാണ്. ഇലകളും ചെടികളും കാട്ടുപഴങ്ങളും കഴിച്ചാണ് ഇയാൾ വനത്തിൽ കഴിയുന്നത്. കുരങ്ങുകളെ നിരീക്ഷിച്ചാണ് ഈ അസാധാരണ ശീലം അയാൾ പഠിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ സാധാരണക്കാരനെപ്പോലെ പനിയോ വേദനകളോ ഇയാൾക്ക് വരാറില്ലെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. കാട്ടിലെ ഇലകൾ തിന്നു ജീവിക്കുന്ന ബുഡൻഖാൻ ആരോഗ്യവാനാണെന്നാണ് ഇവരുടെ അഭിപ്രായം. ഇയാളുടെ രണ്ട് സഹോദരന്മാരും മാതാപിതാക്കളും ഇപ്പോഴും ഗ്രാമത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ ബുഡൻഖാന് കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ അവർ പലതവണ ശ്രമിച്ചെങ്കിലും അയാൾ അതിന് കൂട്ടാക്കിയില്ല. കുന്നുകളിലെ പാറകൾക്കിടയിലാണ് ഇയാൾ ഉറങ്ങുന്നത്. ട്രൗസർ മാത്രമാണ് വേഷം.